മാഡ് മീഡിയ മലയാളം ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതായാലും ഒരു ഒന്നൊന്നര മാസ് എൻട്രി ആയിട്ടാണ് vedan വന്നത്. അതും പബ്ലിക് പ്രോഗ്രാമിൽ, സർക്കാരിൻ്റെ പ്രോഗ്രാമിൽ, ഇടുക്കിയിൽ. അതിനെ ഒരുപാട് സ്റ്റാറ്റസുകളും അതുപോലെ തന്നെ വൈറൽ വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പാട്ട് മോണോലോവ അവിടെ ആലപിച്ചതും കണ്ടതാണ്. പക്ഷേ അതിനുശേഷം ഇന്നലെ വന്ന 2-3 ക്ലിപ്സ് വളരെ നാച്ചുറലായിട്ടാണ് ആദ്യം തോന്നിയത്. പക്ഷേ പിന്നീട് അവിടെ തന്നെ പോയ, ഞാൻ തിരുവനന്തപുരംകാരനാണ്, അതുകൊണ്ട് തന്നെ തൊട്ടടുത്തായിരുന്നു നമ്മുടെ വേടൻ്റെ ആ ഷെഡ്യൂൾഡ് പ്രോഗ്രാം. പക്ഷേ പിന്നീട് ക്യാൻസലാക്കിയ പ്രോഗ്രാം. അവിടെ നടന്ന സംഭവ വികാസങ്ങൾ കണ്ടിട്ട് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. സംഭവം ഒരു 9:30 കൂടി പുള്ളിക്കാരൻ അവിടെ എത്തും എന്ന പ്രഖ്യാപനമാണ് ആദ്യം അവിടുത്തെ അധികാരികളെന്ന് പറയുന്നത് അവിടുത്തെ ക്ഷേത്ര ട്രസ്റ്റുകാർ നടത്തിയത്. പക്ഷേ നൈസായിട്ട് അവിടെ രണ്ട് രീതിയിലുള്ള ആൾക്കാർ വരുമെന്ന് പറഞ്ഞിരുന്നു. ഒന്ന് സർക്യൂട്ടിൻ്റെ പ്രൊമോഷന് ആസിഫ് അലി ഉൾപ്പെടെയുള്ള ക്രൂ ടീം, അത് കൂടാതെ വേടൻ്റെ പരിപാടി. പക്ഷേ അവസാനം ക്രൂ ടീം വന്നു, കുറച്ച് പേരൊക്കെ വന്നു, ആസിഫ് അലി വന്നില്ല. ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു സാധാരണ രീതിയിലുള്ള ഷേപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഇടവഴിയുണ്ട്. അതിലേക്ക് ഇറങ്ങുമ്പോൾ നേരെ നമ്മൾ എത്തിച്ചേരുന്നത് ഒരു വലിയ വയലാണ്. വയലിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നല്ല ചെളിയും മഴ പെയ്ത് നിൽക്കുന്നതിൻ്റെ ഒരു കാലാവസ്ഥയുണ്ട്. അവിടെയാണ് വന്ന ജനക്കൂട്ടം. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് വേടൻ്റെ ഈ ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷം അമ്മയും അതുപോലെ തന്നെ സ്ത്രീകളും, അമ്മമാരും സ്ത്രീകളും അതുപോലെ തന്നെ സാധാരണ ഫാമിലി ഓഡിയൻസ് ഒരുപാട് പേര് അവിടെ തടിച്ചുകൂടി നമുക്ക് ഇരിക്കാൻ പോലും സീറ്റില്ലാതെ നിന്നുകൊണ്ട് വേടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് പോരാഞ്ഞിട്ട് ഒരുപാട് പ്രത്യേകിച്ച് പാർക്കിങ്ങിനുള്ള ഏരിയ ഒന്നും അവിടെ ഇല്ല. അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും അവിടെ വന്നത്. പക്ഷെ വന്നപ്പോഴാണ് അദ്ദേഹം അവർ വെയിറ്റ് ചെയ്തു. 7:30 അവിടെ എത്തി. ഏകദേശം 10 മണി വരെ അവർ വെയിറ്റ് ചെയ്തു. ഈ ഒരു സംഭവം പറയുന്നത് 10 മണി കഴിഞ്ഞിട്ടാണ് vedan വരുന്നില്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അടിപിടികളുണ്ടായി, ക്ഷേത്രക്കാരെ കൈവയ്ക്കുന്ന അവസ്ഥയുണ്ടായി. അതും പോരാഞ്ഞിട്ടാണ് അവിടെ തടിച്ചു കൂടിയ ഒരുപാട് യുവജനങ്ങൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആ ചെളിക്കെട്ടുണ്ട് അവിടെ തന്നെ എടുത്തിട്ട് അവരുടേതായിട്ടുള്ള എൻ്റർടൈൻമെൻ്റൊക്കെ കാണുന്നത്. പിന്നീടാണ് സത്യത്തിൽ vedan ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുന്നത് തന്നെ. അതിൽ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അറിഞ്ഞ പോലെ തന്നെ, ഒന്ന് സേഫ്റ്റിയും മറ്റൊന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ മരണ വിവരവുമാണ്. അപ്പോൾ എന്തായാലും vedan വരാത്തത് അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ചോയ്സാണ്, അതിൽ നമുക്ക് പറയാൻ പറ്റില്ല. അതിനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കാണുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ഒന്ന് പ്രൊഫഷണലായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ട് വരാതിരുന്നത്, മറ്റൊന്ന് നമ്മുടെ മാനസികമായിട്ടുള്ള പരിഗണന കൊണ്ട് അത് ഒഴിവാക്കിയത് തന്നെയാണ് നല്ലത്. vedan with words എന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത് അവിടുത്തെ vedan പറഞ്ഞതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സേഫ്റ്റി ഇല്ലായ്മയാണ്. അത് 100% അവിടെ പോയവർക്കറിയാം, അത് സത്യം തന്നെയാണ്. കാരണം ഒരു പുതിയ അതിഥി അങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോകുന്നതും തിരിച്ചു വരുന്നതിനുമൊക്കെ ഒരുപാട് പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ പ്രോപ്പറായിട്ടുള്ളൊരു സെറ്റപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. പോയവർ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ പാർക്കിങ്ങിൻ്റെ ഇഷ്യൂ തിരിച്ചു വന്നപ്പോൾ തന്നെ അത് ഒരുപാട് ബ്ലോക്കുകളായി.
എന്തായാലും ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടി അവതരിപ്പിക്കുക. പിന്നീട് ഒരു വലിയ ആൾക്കൂട്ടം ഉണ്ടായാൽ അതിനെ നിയന്ത്രിക്കുന്ന തരത്തിൽ ഒരു സെറ്റപ്പ് നടത്തുക. എന്തായാലും വേടൻ്റെ ഏറ്റവും പുതിയ പരിപാടികൾക്ക് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. അദ്ദേഹം ഒരു സർക്കാർ പരിപാടി ആയതുകൊണ്ട് തന്നെ തുറന്നടിച്ച് പറയുന്നതിൽ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത കിട്ടുന്ന വേദിയിൽ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് നിലപാടുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാത്തിരിക്കാം ഏറ്റവും പുതിയ വീഡിയോയ്ക്ക്. ബൈ.